ഇന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്, പാവയ്ക്ക വെച്ച് ഒട്ടും കയ്പില്ലാതെ. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത കുട്ടികളുമൊക്കെ കഴിക്കും. ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഇപ്പോഴും നമ്മുടെ പാവയ്ക്കയെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ? അതുപോലെ ഇത് കുട്ടികൾക്കും ഇഷ്ടപ്പെടും, ഒട്ടും കയ്പില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഉണ്ടല്ലേ? ഇതേപോലെ നല്ല കരിഞ്ഞു പോകാനും പാടില്ല. കരിഞ്ഞു പോയാൽ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് കട്ടിക്ക് വേണം അരിഞ്ഞെടുക്കാൻ. കണ്ടല്ലേ, ഇതേപോലെയാണ് അരിഞ്ഞെടുക്കണേ. അപ്പോഴെല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കാം. Selinvlogsലേക്ക് സ്വാഗതം. ഇന്ന് പാവയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഇതുപോലത്തെ 2 പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കനത്തിന് വേണം അരിഞ്ഞെടുക്കാൻ. കഴുകിയിട്ടാണ് അരിഞ്ഞ് എടുത്തത്. ഇതിലേക്ക് ഒന്ന് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് 10 മിനിറ്റ് വെച്ചിരിക്കുക. ഒന്ന് അടച്ചൊന്ന് വെച്ചിരിക്കുക. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഇതെല്ലാം പിഴിഞ്ഞ് കളയണം, ഇതിലെ കയ്പെല്ലാം. ഇതുപോലെ എല്ലാം പിഴിഞ്ഞെടുക്കാം. ഞാൻ ഇപ്പം എല്ലാം ഇതുപോലെ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു 2 ടേബിൾ സ്പൂൺ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. അപ്പോൾ അളവ് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴേ നിങ്ങളെടുക്കുന്ന പാവയ്ക്കയുടെ അളവൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. ഓരോ പാവയ്ക്ക് ഓരോ വലിപ്പമൊക്കെയാണല്ലോ. അപ്പോഴത് ഇപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് അതേപോലെ ഒരു 2-3 ടേബിൾ സ്പൂൺ കടലമാവ് കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുഴച്ചതിന് ശേഷം നോക്കാം. ഇനിയൊരു 1 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ശകലം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 6 വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് കുഴച്ചെടുക്കണം. ഒരു 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഫൈനായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് തന്നെ മതിയെ. ഇവിടെ നല്ലപോലെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം.
പാവയ്ക്ക ഫ്രൈ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. നല്ല കറുമുറ കറുമുറ ആയിരിക്കും. കുട്ടികളെല്ലാം കഴിക്കും സ്നാക്സ് പോലെ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മീഡിയത്തിൽ തീ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്നിട്ട് ഇതുപോലെ സൈഡ് ഇങ്ങനെ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. അതുപോലെ നല്ല ഭയങ്കര കട്ടിയുള്ള പിന്നെ സീഡ്സാണ് ഇതിനകത്തുള്ളതെങ്കിൽ മാറ്റി കൊടുക്കണം. നല്ല ഇളതാണെങ്കിൽ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒട്ടും കയ്പില്ലാത്ത രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അല്ലേ? അല്ലേ? ഇപ്പോഴും നമ്മുടെ പാവയ്ക്കെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ? അതുപോലെ ഇത് കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഒട്ടും കയ്പില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഉണ്ടല്ലേ? ഇതേപോലെ നല്ല കരിഞ്ഞു പോകാനും പാടില്ല, കരിഞ്ഞു പോയാൽ ടേസ്റ്റ് കിട്ടില്ല. ഉണ്ടല്ലേ? ഭയങ്കര ടേസ്റ്റാണ്, ഒട്ടും കയ്പില്ല. അപ്പം നല്ലവണ്ണം ഉപ്പ് ചേർത്ത് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് കളയണം. അപ്പോൾ കയ്പുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.